അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസിലേക്ക് അവർക്ക് സ്വാഗതം. ഇന്ന് ബിഗ് ബോസിൽ നിന്ന് ആര് പുറത്താകുമെന്ന് നമുക്കറിയാം. കൂടുതൽ അറിയാൻ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇന്ന് ആര് പുറത്താകുമെന്ന് നമുക്ക് വൈകുന്നേരത്തോടു കൂടി അറിയാൻ അറിയാം. ഞാൻ വീഡിയോ ഇടാം. അപ്പം നിങ്ങൾ ചോദിക്കും, ചേട്ടാ ശനിയാഴ്ച ദിവസം അല്ലേ ഇതറിയുന്നത്? അല്ല, ശനിയാഴ്ചത്തെ ഷൂട്ടിങ് ഇന്നത്തേക്കാക്കിയിരിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം ശനിയാഴ്ചത്തെ ഷൂട്ടിങ് വെള്ളിയാഴ്ച നമുക്കറിയാൻ പറ്റും ആരൊക്കെയാണ് ഔട്ടായതെന്ന് നമുക്കറിയാൻ പറ്റും. വെള്ളിയാഴ്ച രാവിലെ ഏഹ്, ഒരു എപ്പിസോഡും ഉച്ച കഴിഞ്ഞ് വേറെ എപ്പിസോഡ്. അതാണ് ശനി ഞായറായിട്ട് അവർ കാണിക്കാൻ പോകുന്നത്. അത് തമിഴ് ബിഗ് ബോസ് ഏഹ്, നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ സോറി വരുവാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് മലയാളം ബിഗ് ബോസ് ഇത് രണ്ടും ഓരോ സെറ്റിങ് അപ്പുറം അപ്പുറമൊക്കെ ആയിട്ടാണ്. അപ്പോൾ അവർ തന്നെയാണ്, ആ ടീം തന്നെയാണ് ഇതും ഇത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് രണ്ട് ഇതും കൂടെ നോക്കാൻ വേണ്ടിയാണ് അവരങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇന്ന് വൈകുന്നേരം അറിയാൻ പറ്റും നമുക്കിത് ആരാണ് ഔട്ടായത്, ആരാണ് ഡേഞ്ചർ സോൺ, ആരാണ്. അപ്പം നമുക്ക് കുറച്ച് പേര് ഇതെല്ലാം ഉണ്ടല്ലോ, ഏഹ് അനുമോളൊക്കെ ഉണ്ട് വോട്ടിങ്ങിൽ, മറ്റേ എവിഷൻ ലിസ്റ്റുണ്ട്. അപ്പം ആരാണ് എവിക്റ്റ് ആയത് എന്ന് നമുക്കിന്ന് വൈകുന്നേരം അറിയാൻ പറ്റും. നമ്മൾ അറിയുമ്പം തന്നെ നമ്മുടെ ചാനലിൽ ഫസ്റ്റായിട്ട് നമ്മൾ അറിയിക്കുന്നതായിരിക്കും നിങ്ങളെ. എല്ലാ പണ്ടൊക്കെ സീസണിലെല്ലാം ഇപ്പോഴും ഒക്കെ നടന്നുകൊണ്ടിരുന്ന പിന്നെ ലാലേട്ടൻ ശനിയാഴ്ച വന്നിട്ട് എവിക്റ്റ് ആക്കി കൊണ്ടുവന്നല്ലേ, ഞായറാഴ്ചത്തെ ശനിയാഴ്ച കാണിക്കുന്ന എപ്പിസോഡ് ഞായറാഴ്ച രാവിലെ ഉച്ച കഴിഞ്ഞിട്ടാണ് കാണിക്കുന്നത്. ഇപ്പോൾ അതല്ല, വെള്ളിയാഴ്ച ദിവസം രാവിലെ ഷൂട്ടിങ്, അത് ശനിയാഴ്ച കാണിക്കും. പിന്നെ ഏഹ്, ഞായറാഴ്ച ഏഹ്, ഉച്ച കഴിഞ്ഞിട്ടുള്ള ഷൂട്ടിങ് ഞായറാഴ്ച കാണിക്കും. അങ്ങനെയാണ് ഇപ്പോൾ അവർ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത് ഏഹ്, തമിഴ് ബിഗ് ബോസ് നടക്കുന്നതിന്റെ ഭാഗമായിട്ട്. അപ്പം നമുക്കിപ്പോൾ ലൈവ് ഇനിയിപ്പോൾ വെള്ളിയാഴ്ച ലൈവ് കിട്ടത്തില്ല, വെള്ളിയും കിട്ടത്തില്ല, ശനിയും കിട്ടത്തില്ല, ഞായറാഴ്ച ലൈവ് കിട്ടാൻ പറ്റും. നേരത്തെ എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ വരുന്നതുകൊണ്ട് ശനി ഞായറും ലൈവ് നമുക്ക് കിട്ടത്തില്ല. ഇപ്പം അങ്ങനെയല്ല, ഇനിയിപ്പം ഇനി തൊട്ട് മാറും. ഇനി തൊട്ട് ഏഹ് വെള്ളിയും ഏഹ് ശനിയും ലൈവ് നമുക്ക് കിട്ടത്തില്ല, ഞായറാഴ്ച തൊട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ വോട്ടിങ്ങിൽ മാറ്റം വന്നാൽ, ഞാൻ നേരത്തെ ഇതൊരു വീഡിയോ ആക്കി ഇതായിരുന്നു. അപ്പം അറിയാൻ മേലാത്തവർക്ക് വീണ്ടും പറയാം, വോട്ടിങ്ങിൽ വെള്ളിയാ വ്യാഴാഴ്ച വരെയുള്ളൂ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ, നാല് ദിവസം മാത്രമേ ഉള്ളൂ പറ്റുള്ളൂ. നേരത്തെ അഞ്ച് ദിവസം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ഇതും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്ന. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ channel subscribe. Thank you. Bye.